ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ഹേമേനെയാണ് കേട്ടോ. അങ്ങനെ ഹേമ പറയുകയാണ്, ഇതിനെല്ലാത്തിനും കാരണം നീ ഒറ്റൊരുത്തിയാണ്. എൻ്റെ മകന് ഇന്ന് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ തന്നെ കാരണം. എൻ്റെ മോൻ്റെ പിന്നിൽ ആവശ്യമില്ലാണ്ട് നടന്ന് നടന്ന് അവൻ പോണോടത്തും വരണോടത്തൊക്കെ ചെന്ന് നിന്നുകൊണ്ട് എൻ്റെ മോന് സസ്പെൻഷൻ വാങ്ങിച്ചു കൊടുത്തു. ഇപ്പോഴെങ്കിലും നിനക്ക് തൃപ്തിയായല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അതെ മാമ, എൻ്റെ ഭാഗത്ത് വന്ന തെറ്റ് തന്നെയാണ്. ഞാൻ അക്കുച്ചേട്ടനെ കൂട്ടിക്കൊണ്ട് വരരുതായിരുന്നു, അതുകൊണ്ടല്ലേ അക്കുച്ചേട്ടന് സസ്പെൻഷൻ കിട്ടിയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ചാരു, ഇത് നിന്റെ പ്രശ്നമൊന്നുമല്ല. ആ കമ്മീഷണർ ഒന്നല്ലെങ്കിൽ ഒരു കാരണം കണ്ടെത്തിക്കൊണ്ട് എനിക്ക് സസ്പെൻഷൻ തരും. നീ അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, എനിക്കതിലൊരു വിഷമവും ഇല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ഛൻ ചോദിക്കുകയാണ്, മോനെ, എന്തായാലും ആകാശെ, നിന്നോട് ആ പെൺകുട്ടിക്ക് എന്തെന്നില്ലാത്ത ദേഷ്യമുണ്ട്. അതിനുള്ള കാരണം ഞങ്ങൾക്കറിയില്ലായിരിക്കാം, പക്ഷെ നിനക്കറിയാൻ പറ്റും. എന്തുകൊണ്ടാ ആ പെൺകുട്ടി ഇത്രയധികം നിന്നോട് ദേഷ്യത്തോടുകൂടി പെരുമാറുന്നത്, ഇത്രയധികം ക്രൂശിക്കുന്നത്? നീ എന്താണെങ്കിലും തുറന്നു പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് അച്ഛനും പറയുകയാണ്, അതേടാ, നിന്റെ ഹെഡ് ഓഫീസർ ഇതുമാതിരി നിന്നെ ഇട്ട് ടോർച്ചർ ചെയ്യുന്നത്, അതിനുള്ള കാരണം പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, നോക്ക്, ഇതെൻ്റെ ജോലിക്കാര്യമാണ്, ആരും ഇതിൽ ഇടപെടണ്ട. മാത്രമല്ല കാരണം പറ കാരണം പറ എന്ന് ആളാൾക്ക് മാറി മാറി ചോദിച്ചിട്ട് എന്താ കാര്യം? എനിക്ക് തന്നെ അറിയില്ല കാരണമൊന്നും. മാത്രമല്ല എൻ്റെ ജോലിയാണ് അവരെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുള്ളൂ. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളാരും സംസാരിക്കേണ്ട. എൻ്റെ ജോലിയിൽ ഞാൻ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവാണ്. അടുത്ത സീനിൽ വിഷമിച്ച് നിൽക്കുകയാണ് ബാലമാഷ്. ഈ സമയത്ത് ബാലമാഷിൻ്റെ കൂട്ടുകാരൻ വരികയാണ്. എന്താ ബാല, നീ വിഷമിച്ച് നിൽക്കുകയാണോ? ആകാശ് നിന്റെ നേരെ ശബ്ദം ഉയർത്തി സംസാരിച്ചു കൊണ്ടിട്ടാണോ നീ വിഷമിച്ച് നിൽക്കുന്നത്? അവൻ്റെ മനസ്സിലുള്ള വിഷമം കാരണമല്ലേ അവൻ അങ്ങനെ പറഞ്ഞത്? ഇല്ല, ഞാൻ അതുകൊണ്ടിട്ടൊന്നും അല്ലടാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അവൻ അങ്ങനെ പറയാനായിട്ടുള്ള കാരണം ഞാൻ തന്നെയല്ലേ. നീയോ? നീ എങ്ങനെ കാരണമായത്? ഹാ, എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ ഉൾമനസ്സ് ഞാൻ തന്നെയാണ് ഇതിനൊക്കെ കാരണക്കാരനെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല എൻ്റെ ആകാശ് നന്നായി പഠിക്കുമായിരുന്നു. എൻ്റെ ആഗ്രഹത്തിൻ്റെ പേരിലാണ് അവനിങ്ങനെ ഗവൺമെൻറ് ജോലിയിൽ കയറിയത്. വെറും ഒരു ബിൽ കളക്ടറായിട്ട് ഇപ്പോഴും തുടരുന്നത്. അവനെന്താ പഠിക്കാൻ കഴിവില്ലാഞ്ഞിട്ടോ പഠിപ്പിക്കാൻ പറ്റാഞ്ഞിട്ടോ ആണോ? ഇല്ല, എൻ്റെ ആഗ്രഹത്തിന് വില കൊടുത്താ അവൻ ഇതുപോലെയൊക്കെ ചെയ്തത്. ഞാനാണെങ്കിൽ ഒരു സ്കൂൾ അധ്യാപകനായിട്ടാണ് ആദ്യം കയറിയതെങ്കിലും റിട്ടയർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഹെഡ് മാസ്റ്ററായിട്ടാണ് ഞാൻ റിട്ടയർഡ് ആയത്. എനിക്ക് അതിൻ്റെ പെൻഷനും കിട്ടുന്നുണ്ട്, അഭിമാനവും ഉണ്ട്. അതുപോലെ എൻ്റെ മകനും ഒരഭിമാനം വേണം എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് അവനെ ഞാൻ ഗവൺമെൻറ് ജോലിക്കാരനാക്കാനായിട്ടുള്ള ശ്രമം നടത്തിയത്. പാവം, അവനും ഒന്നും എതിർത്ത് പറയാതെ തൻ്റെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും എന്താണെന്ന് പോലും പറയാതെ അവനും അവനിഷ്ടമുള്ള ജോലി അല്ല, എനിക്കിഷ്ടമുള്ള ജോലി അവൻ തിരഞ്ഞെടുത്തു.
എന്നിട്ടും എന്റെ മോനവിടെ സമാധാനമില്ലല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് സ്വസ്ഥതക്കേടാ. ഞാൻ കാരണമാണ് എന്റെ മകൻ ഇതൊക്കെ അനുഭവിക്കുന്നതെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മാഷ് കരയുകയാണ് കേട്ടോ. അപ്പം ഇതും കണ്ടുകൊണ്ട് ചാരു നിൽക്കുകയാണ്. ചാരുവിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. അങ്ങനെ ചാരു മാറിയെന്ന് ചിന്തിക്കുകയാണ്. ഇതിനെല്ലാത്തിനും കാരണം ശ്രേയ താൻ തന്നെയല്ലേ. തന്റെ ഒന്നും ഞാൻ തട്ടിയെടുത്തിട്ടില്ല. തന്റെ അക്കുച്ചേട്ടനെ ആകാശിനെ ഞാൻ തനിക്ക് തന്നെ തിരിച്ചു തരാനായിട്ടാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ബർത്ത്ഡേ ഫംഗ്ഷൻ അങ്ങനെ നടത്താൻ ഉദ്ദേശിച്ചതും അവിടേക്ക് തന്നെ വിളിച്ചു വരുത്തിയതും. ആ ദിവസം എല്ലാവരുടെയും മുന്നിൽ ആകാശേട്ടനെ തന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. എന്നിട്ടും എന്തിനാ എന്റെ കുടുംബത്തെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്? എന്റെ മാമനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്തിനാ? എന്തായാലും നാളത്തെയും കൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഞാനായിട്ട് തന്നെ ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചാരു ആണെങ്കിൽ ശ്രേയയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കോളിംഗ് ബെൽ അടിക്കുകയാണ്. കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ശ്രേയ വരികയാണ്. ശ്രേയ ചാരുവിനെ കണ്ടതും ദേഷ്യത്തോടു കൂടി ചോദിക്കുക, നീ എന്തിനാടി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയയോട് ചാരു പറയുകയാണ്, ശ്രേയ, ഞാൻ തന്നോട് കുറച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് സംസാരിക്കാനായിട്ടാണ് വന്നത്. ഞാൻ പറയുന്ന ഒന്ന് താൻ കേക്ക്. എന്താ നീ ഞാൻ കേൾക്കേണ്ടത്? എന്റെ ജീവനും ജീവിതവും എല്ലാം നീ തട്ടിയെടുത്തുകൊണ്ട് എന്നോട് സംസാരിക്കണമെന്നോ? നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ നീ എന്റെ കോമ്പൗണ്ടിൽ കയറിയത്? ഇല്ല ഇല്ല ശ്രേയ, നീ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആകാശേട്ടന്റെയും എന്റെയും കല്യാണം നടന്നതെന്ന്. നീ കരുതുന്നത് പോലെ നിന്നെ മറന്നുകൊണ്ട് എന്നെ ഭാര്യയായിട്ട് അദ്ദേഹം കണക്കാക്കിയിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് ഒരു റൂമിൽ കഴിയുന്നുവെങ്കിലും ഇതുവരെ ഞങ്ങൾക്കിടയിൽ ഒരു ഭാര്യ ഭർത്താവിന്റേതായിട്ടുള്ള ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. കാരണം ആകാശേട്ടന്റെ മനസ്സ് നിറച്ച് നീ മാത്രമാണ്. എന്നെ താലി കെട്ടിയെങ്കിലും മനസ്സ് നിറയെ നീ മാത്രമാണ് ശ്രേയ ഉള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ ആകാശേട്ടനെ ഇങ്ങനെ ടോർച്ചർ ചെയ്യരുത്. ഞാൻ ടോർച്ചർ ചെയ്തെന്നോ? എന്ത് ടോർച്ചർ ചെയ്തു എന്ന്? അവനെ ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല. മാത്രമല്ല എന്റെ ജോലി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇത് പറയാനായിട്ടാണോ രാവിലെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അല്ല, എന്റെ അമ്മാവൻ വളരെ നല്ല മനുഷ്യനാ. മറ്റുള്ളവരുടെ കണ്ണുനീര് തുടച്ചേ അദ്ദേഹത്തിന് ശീലമുള്ളൂ. ഇപ്പോൾ നീ കാരണം എന്റെ അമ്മാവൻ കരയാണ്. ദയവ് ചെയ്ത് എന്റെ കുടുംബത്തിൽ തീരാ ദുഃഖം ആകരുത്. നീ ദുഃഖമാവരുതെന്നോ? നിങ്ങളൊക്കെ കാരണം എനിക്കാ ബുദ്ധിമുട്ടുണ്ടായത്. ഇല്ല ശ്രേയ, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാനാ ഇവിടെ വന്നത്. ഒരിക്കലും ഞങ്ങൾ കാരണം നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പോകുന്നില്ല. നിന്റെ അക്കുച്ചേട്ടനെ ഞാൻ നിനക്ക് തരാം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ബർത്ത്ഡേ ഫംഗ്ഷന് നിന്നെ വിളിച്ചത് തന്നെ. എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾക്കിടയിലുള്ള ബന്ധം എന്താണെന്നും ആകാശ് നിനക്ക് ആരാണ് എന്നുള്ളതും പറയണം. മാത്രമല്ല അക്കുച്ചേട്ടന്റെ കൈകൾ നിന്റെ കരങ്ങൾ പിടിക്കണം. ഇതാ ഞാൻ വിചാരിച്ചത്. ഞാൻ എന്നേക്കുമായിട്ട് അക്കുച്ചേട്ടന്റെ ജീവിതത്തിൽ നിന്ന് പൊയ്ക്കോളാം. നീയാ എന്തിനും ഏതിനും അക്കുച്ചേട്ടനെ ചേർന്നത്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം അക്കുച്ചേട്ടനെ ചേർന്നത് നീ തന്നെയാണ്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നു ഒന്ന് കേക്ക്. ഞാൻ തന്നെ അക്കുച്ചേട്ടനെ നിനക്ക് തന്നേക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ ചോദിക്കുകയാണ്, ഓ നിന്നെ ഞാൻ വിശ്വസിക്കണേല്ലേ?
പിന്നെ അത് മാത്രമല്ല, നീ തരുന്ന ഭിക്ഷയാണോ ഞാൻ സ്വീകരിക്കേണ്ടത്? ശ്രേയ, നീ എന്തൊക്കെയാ പറയുന്നത്? അതേടി, നീ തരുന്ന ഭിക്ഷ എനിക്ക് വേണ്ട. ആകാശ് എന്റെ മാത്രമാണ്, എന്റെ മാത്രം. അവൻ ഏത് രീതിയിൽ എടുക്കണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അവൻ എന്നെ തേടി വരും. അത് ഏത് രീതിയിലാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ സഹായമോ ഭിക്ഷയോ ഒന്നും എനിക്ക് ആവശ്യമില്ല. ഞാനേ ആകാശിനോട് സംസാരിച്ചായിരുന്നു നിന്നെ ഉപേക്ഷിച്ച് എന്റെ അടുത്തേക്ക് വരാൻ. ആ സമയത്ത് അവൻ എന്താ ചെയ്തതെന്നറിയാമോ? ഞാനിട്ട് കൊടുത്ത ആ മോതിരമുണ്ടല്ലോ, അതൂരി എന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. അതിനർത്ഥം എന്താണ്? അവൻ എന്നെ വേണ്ടാന്ന്. അപ്പോൾ അവൻ എന്നെ വേണ്ടാന്ന് വെച്ചതുപോലെ തന്നെ അവനെ കരയിപ്പിക്കണമെന്ന് ഞാൻ അന്ന് തീരുമാനിച്ചതാ. ഞാൻ ടോർച്ചർ കൊടുത്തുകൊണ്ടേയിരിക്കും. അവൻ എന്നെൻ്റെ കാലടിയിൽ വന്ന് കാല് പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുന്നു. അതുവരെ ശ്രേയ നീ മാത്രമാണ് എൻ്റെ, എനിക്ക് അവളെ വേണ്ടാന്ന് അവൻ വന്ന് എൻ്റെ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയണം. അതിന് വേണ്ടിയിട്ട് അവനെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കും. അല്ലാതെ നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. എനിക്കെന്താ ചെയ്യണ്ടേന്നുള്ളത് നീ അഡ്വൈസ് ചെയ്യേണ്ട കാര്യവുമില്ല. അവന് ഞാനിനി കൊടുക്കാൻ പോകുന്ന അടിയിലുണ്ടല്ലോ, അവൻ നിലം പതിച്ച് വീണിരിക്കും. കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ ഞാൻ അവന് കൊടുത്തിരിക്കും. എൻ്റെ കാലടിയിൽ പട്ടിയെ പോലെ അവൻ ജീവിക്കും. എനിക്കറിയാം എൻ്റെ ആകാശിനെ ഏത് രീതിയിൽ ഇവിടെ എത്തിക്കണം എന്നുള്ളത്. നീ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് വലിയ ആളാവണ്ട. നിൻ്റെ കൈകളും ഉയരത്തിലും എൻ്റെ കൈകൾ താഴെയും നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. മാത്രമല്ല, എനിക്കെൻ്റെ ആകാശിനെ തരാമെന്ന് പറഞ്ഞുകൊണ്ട് നീ നിൻ്റെ കുറുക്ക് ബുദ്ധികൾ എന്തെങ്കിലും ഇവിടെ ഉപയോഗിക്കൂലെന്ന് ആര് കണ്ടടി എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയയോട് നമ്മുടെ ചാരു പറയുകയാണ്, ദയവ് ചെയ്ത് നീ ഇങ്ങനെയൊന്നും പറയരുത്. അക്കുചേട്ടനെ ഇനിയും ദ്രോഹിക്കരുത്. അദ്ദേഹത്തിന് അത് താങ്ങാനായിട്ടുള്ളൊരു കഴിവില്ല. നിന്നെ മനസ്സിലിട്ടുകൊണ്ട് എൻ്റെ കൂടെ പാവം ജീവിക്കുകയാണ്. അദ്ദേഹം മനസ്സില്ലാ മനസ്സോടുകൂടെ ജീവിക്കുകയാണ്. ദയവ് ചെയ്ത് അദ്ദേഹത്തെ നീയെങ്കിലും മനസ്സിലാക്കണം. അദ്ദേഹത്തെ ഉപദ്രവിക്കരുതെന്നൊക്കെ പറയുകയാണ്. ഒരു രക്ഷയില്ല, അവൻ എന്നോട് ചെയ്തതിന് ഉപദ്രവിക്കപ്പെടുക തന്നെ വേണം. അതിനെല്ലാത്തിനും കാരണം ആരാണെന്നറിയോ? നീ ഒറ്റൊരുത്തിയാണ്. ഇനി മേലാൽ നീ ഇവിടെ കയറി പോരുതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രേയ ആണെങ്കിൽ കതക് കൊട്ടിയടയ്ക്കുകയാണ് കേട്ടോ. നമ്മുടെ ചാരു ആണെങ്കിൽ അവിടെ നിന്ന് ഒരുപാട് വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ടെങ്കിലും ശ്രേയ അത് വക പോലും വെക്കുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. ചാരു ആണെങ്കിൽ ഭയങ്കരമായിട്ട് അപ്സെറ്റായിട്ട് തന്നെ അമ്പലത്തിലേക്ക് വരികയാണ്. അമ്പലമല്ല, ഒരു കാവ് പോലത്തെ ഒരു അമ്പലം. അങ്ങനെ അവിടെ വന്നിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഞാൻ ആഗ്രഹിച്ച ജീവിതമല്ല നീ എനിക്ക് തന്നത്. ഒരിക്കലും അക്കുച്ചേട്ടൻ്റെ ഭാര്യയാവാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. അതിനുള്ള ഒരു അർഹതയും എനിക്കില്ല. എനിക്കെല്ലാം അറിയാം. പക്ഷേ എൻ്റെ ഇഷ്ടമല്ലാതെ തന്നെ ദൈവം ഞങ്ങളുടെ വിവാഹം നടത്തി വെച്ചു. പക്ഷേ അത് ശ്രേയ ഇരിക്കേണ്ട സ്ഥാനമാണ്. ശ്രേയയുടെ ജീവിതം ഞാൻ തട്ടിപ്പറിച്ചതുപോലെയാവും. എന്തായാലും ഇനി ഈ ഒരു ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അക്കുച്ചേട്ടന് സമാധാനവും സന്തോഷം വേണം. എൻ്റെ അക്കുച്ചേട്ടൻ സമാധാനമായിട്ടിരിക്കണമെങ്കിൽ ശ്രേയ അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് വരിക തന്നെ വേണം. ദയവ് ചെയ്ത് ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന പ്ലാനിൽ എൻ്റെ കൂടെ ദൈവം ഉണ്ടാവണം. ഞാൻ വിചാരിക്കുന്നത് എൻ്റെയും അക്കുച്ചേട്ടൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നാണ്. പരസ്പരം യോജിക്കാൻ സാധിക്കാത്ത ഞങ്ങൾ പിരിയണമെന്ന് എൻ്റെ അമ്മാവനും മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം. ആ ഒരു സാഹചര്യത്തിൽ ശ്രേയ അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നു കയറണം. ഇതാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി എൻ്റെ അക്കുച്ചേട്ടൻ്റെ ഭാരമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. ദയവേത് ശ്രേയയുടെ സ്നേഹം അക്കുച്ചേട്ടൻ്റെ സ്നേഹവും ഒന്നു ചേർക്കണം. എന്നെ അവരുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ഒഴിവാക്കണം. ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കുടുംബത്തിലുള്ള എല്ലാവരും തെറ്റിദ്ധരിക്കണം. അങ്ങനെ എന്നെ എല്ലാവരും വെറുക്കുന്ന രീതിയിൽ നീ വേണം എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാൻ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചാരുവിൻ്റെ കൂട്ടുകാരി അവിടേക്ക് വരികയാണ്. അതേടി, നിന്റെ പ്രാർത്ഥന ദൈവം നന്നായിട്ട് കേൾക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചാരു ഞെട്ടുകയാണ്. എടി നീയോ? അതെ ഞാൻ തന്നെയാ. നീ എന്തൊക്കെ അസംബന്ധ ഈ വിളിച്ചു പറയുന്നത്? ദൈവം നല്ല കാര്യത്തിന് മാത്രമേ കൂട്ടു നിൽക്കുള്ളൂ, അല്ലാതെ നീ എത്ര കോഴ കൊടുത്താലും ഇങ്ങനെയുള്ള കാര്യത്തിന് ദൈവം കൂട്ടു നിൽക്കില്ല. എടി, നിന്റെ കഴുത്തിൽ ആകാശേട്ടൻ ചാർത്തിയിരിക്കുന്നത് താലിയാണ്. ഒരു സമയത്ത് ചാർത്തിയിരിക്കുന്ന ഈ താലി വലിച്ചൂരിക്കളയാൻ നിന്നെ കൊണ്ട് പറ്റുമോ? നീ ആകാശേട്ടനെ സ്നേഹിക്കുന്നില്ലേ? നിനക്കറിയില്ലാഞ്ഞിട്ടാ. അക്കുച്ചേട്ടനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇവിടെ പ്രസക്തമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ അക്കുച്ചേട്ടൻ ശ്രേയെ സ്നേഹിക്കുന്നുണ്ട്, ശ്രേയ അക്കുച്ചേട്ടനെയും സ്നേഹിക്കുന്നുണ്ട്. അവരാ ഒന്നിക്കേണ്ടത്. ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ടും എനിക്കിനി അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങാൻ പറ്റില്ല. എൻ്റെ പൊന്നു മോളെ, നിനക്ക് ശരിക്കും പറഞ്ഞ പ്രാന്താണെന്നേ ഞാൻ പറയുള്ളൂ. ആ ശ്രേയയ്ക്ക് നിന്റെ ആകാശിനോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവനിട്ട് ഇതുപോലെ ടോർച്ചർ ചെയ്യായിരുന്നോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ശ്രേയയുടെ സ്ഥാനത്ത് നീയാണെങ്കിലോ? സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടിട്ടാ അക്കുച്ചേട്ടൻ നിന്റെ കഴുത്തിലെ താലി കെട്ടിയെന്നുള്ള സത്യാവസ്ഥ ശ്രേയ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതുപോലെ കടിച്ചു തൂങ്ങുമോ? ഇല്ല. ആകാശിൻ്റെ ജീവിതം നന്നായിട്ടിരിക്കണം എന്നല്ലേ ചിന്തിക്കുകയുള്ളൂ. അവൾക്ക് ആകാശിൻ്റെ ജീവിതത്തെക്കാളും അവളുടെ സന്തോഷത്തിനാ പ്രാധാന്യമുള്ളൂ. അവൾ ഒരിക്കലും ആകാശിനെ സ്നേഹിക്കുന്നില്ല. പകരം അവൾക്ക് ഭ്രാന്ത് പോലെയാണ്. ഇപ്പോഴും നിന്നോട് പറഞ്ഞത് എന്താ? നീ ഇപ്പോൾ ദൈവത്തോട് പറയുന്നത് ഞാൻ കേട്ടു, ആകാശിനെ കൊണ്ട് കാല് പിടിപ്പിച്ച് അലറി കരയിപ്പിക്കുമെന്ന്. ഒരാളോട് നമ്മൾ നന്നായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കില്ലേ? ഇങ്ങനെ നമുക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അയാളോട് ഇതുമാതിരി പക വീട്ടാൻ നമ്മൾ തയ്യാറാവോ? ഇപ്പതേ അക്കുച്ചേട്ടൻ്റെ ഹെഡ് ഓഫീസറായിട്ട് അവൾ ഇരുന്നു കൊണ്ട് ആകാശേട്ടനെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് ഇനി ഒന്നും തന്നെ ഇല്ലല്ലോ. നോക്ക്, എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഒരു ത്രാസിൽ നിന്നെയും ഒരു ത്രാസിൽ അവരെയും കൂടെ കയറ്റിയിരുത്തി കഴിഞ്ഞാൽ നിന്റെ ത്രാസ് തന്നെ താഴ്ന്നിരിക്കുന്നത്. നീ തന്നെയാണ് എന്തുകൊണ്ടും അക്കുച്ചേട്ടൻ യോജിച്ചത്. ഇല്ല ഇല്ല, നീ കരുതുന്ന പോലെയല്ല. അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ ഞാനുള്ളതാ അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഇനി അക്കുച്ചേട്ടനെ വേദനിപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് പറയാനായിട്ടുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നീ പൊട്ടത്തരം ചിന്തിച്ചു കൂട്ടരുത്. പൊട്ടത്തരത്തിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയും ചെയ്യരുത്. നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ട്, നീ അത് നശിപ്പിച്ച് കളയരുത്. എനിക്ക് അത്രേ പറയാനായിട്ടുള്ളൂ എന്ന് കൂട്ടുകാരി പറയാൻ കേട്ടോ.
ഈ സമയത്ത് നമ്മുടെ ചാരു ആണെങ്കിൽ ചാരു വിചാരിച്ചിരിക്കുന്ന കാര്യത്തിൽ അഡമൻ്റായിട്ട് തന്നെ നിൽക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ് കേട്ടോ. ആകാശാണെങ്കിൽ സസ്പെൻഷൻ കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ സസ്പെൻഷനൊരു പ്രത്യേകതയുണ്ട്. അതായത് വീട്ടിലിരിക്കാൻ പറ്റില്ല, ഓഫീസിൽ എന്തായാലും ഹാജരാവണം, ഒന്നും ചെയ്യാതെ ചുമ്മാ ഇരിക്കണം. അതാണ് ആകാശിൻ്റെ സസ്പെൻഷൻ. അങ്ങനെ ആകാശാണെങ്കിൽ നല്ല ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പ്യൂൺ വന്നിട്ട് അതൊന്ന് ഓഫ് ചെയ്ത് കളയുകയാണ്. എൻ്റെ പൊന്നാകാശ് സാറേ, എന്നോട് ക്ഷമിക്കേ, ഞാൻ ദേ ആകാശ് സാറിനോടുള്ള ദേഷ്യം കാരണമല്ല, ആ മേഡം വന്നു കഴിഞ്ഞാൽ ഇതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എന്നെ കൊല്ലും. അതിന് ഞാൻ വർക്കൊന്നും ചെയ്യുന്നില്ലല്ലോടോ, ഞാൻ എനിക്കിഷ്ടമുള്ള ഗെയിമല്ലേ കളിക്കുന്നത്. ആ കളിക്കുകയാണെങ്കിലും അല്ലെങ്കിലും മേഡത്തിൻ്റെ ഉത്തരവ് നിങ്ങൾക്കറിയാലോ, വെറുതെ ഇരിക്കണം എന്നാ 24 മണിക്കൂറും ഈ ഓഫീസിലുള്ള സമയത്ത്, സോറി 24 മണിക്കൂറല്ല, ഓഫീസിലുള്ള സമയത്ത് നിങ്ങൾ മേഡത്തിൻ്റെ മുന്നിൽ വെറുതെ ഇരിക്കണമെന്നുള്ളതാണ് മേഡത്തിൻ്റെ ഉത്തരവ്. ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ മേഡം കൊല്ലാക്കൊല ചെയ്യുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചോദിക്കുകയാണ്, ആകാശേ ഇതുപോലൊരു പണിഷ്മെൻറ്റ് ഞങ്ങൾക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇത്രയും നല്ലൊരു പണിഷ്മെൻറ്റ് ആർക്കും ആർക്കും കൊടുക്കാൻ പറ്റുക പോലും ഇല്ല, എങ്ങനെ ഏതോ ഒപ്പിച്ചത് എന്നോടും കൂടെ ഒന്ന് പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ അവിടേക്ക് വരികയാണ്. എല്ലാ സ്റ്റാഫുകൾക്കും ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ശ്രേയയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ഈ സമയത്ത് ആകാശ് ചിന്തിക്കുകയാണ്, കയറണോ വേണ്ടയോ, കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളുടെ വായിൽ നിന്ന് എന്തെങ്കിലും കേൾക്കോ ഇല്ലയോ, ഇങ്ങനെ ആകാശ് പല രീതിയിൽ ചിന്തിക്കുകയാണ്. എന്തായാലും സ്റ്റാഫുകൾക്കുള്ള മീറ്റിംഗ് അല്ലേ, കയറിയേക്കാന്ന് നമ്മുടെ ആകാശം ചിന്തിക്കുകയാണ്. അങ്ങനെ ആകാശ് റൂമിലേക്ക് കയറുമ്പോഴത്തേക്കും ശ്രേയ ചോദിക്കുകയാണ്, താനെന്തിനാ ഈ റൂമിലോട്ട് കയറി വന്നത്? ഇവിടെ സ്റ്റാഫുകൾക്കുള്ള മീറ്റിംഗ് മാത്രമേ നടക്കുന്നുള്ളൂ, സസ്പെൻഷനിലിരിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ മീറ്റിംഗ് ഒന്നും നടക്കുന്നില്ല. പലരുടെയും ജീവിതം അങ്ങനെയാണല്ലോ, ചില കാര്യങ്ങളൊന്നും നടക്കില്ല, ചില കാര്യങ്ങളൊന്നും ഒരു കാലത്ത് നടക്കില്ല, എന്നാലും അവരൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ. അപ്പം തനിക്ക് മാത്രം എന്താ പറഞ്ഞാൽ കേൾക്കാത്തത്? എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ അങ്ങ് കയറി വരാൻ പറ്റുമോ? മേഡം, എന്താ മേഡം ഈ പറയുന്നത്? ഞാനും സ്റ്റാഫാണല്ലോ, ആ സ്റ്റാഫാണെങ്കിൽ സസ്പെൻഡാണ്, അതുപോലെ തന്നെയാണ് പലരുടെ അവസ്ഥ എന്നൊക്കെ ഒരു പരസ്പര ബന്ധമില്ലാണ്ട് ശ്രേയ കുത്തും കോളും വെച്ചിട്ട് നമ്മുടെ ആകാശിനോട് സംസാരിക്കുകയാണ്. ഇത് കേട്ട മറ്റ് സഹപ്രവർത്തകർ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല ഈ മേഡം ഇത് എന്തിനെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായോ? ഇല്ല, ഞങ്ങൾക്ക് ആർക്കും ഒന്നും മനസ്സിലായില്ല എന്ന് പറയുകയാണ് കേട്ടോ. ആകാശിന് ഒരു നാണക്കേട് പോലെ വരികയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് കമൻ്റ് ഉണ്ടല്ലോ ചെയ്യുന്നവരുണ്ടല്ലോ, അതൊന്ന് കമൻറ്റ് കൂടെ ചെയ്യും, അവരൊന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.